ദിലീപിന് പോലും കാശ് കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് പ്രമുഖ നടി പറഞ്ഞു വെക്കുന്നത്. ഒരു കാലത്ത് മിക്ക സിനിമകളിലും സീനത്ത് എന്ന നടി സജീവ സാന്നിധ്യമായിരുന്നു. വളരെയധികം സീരിയലുകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള ദുരനുഭവങ്ങൾ സിനിമാ രംഗത്തു നിന്നും തനിക്കുണ്ടായിട്ടുണ്ടെന്ന് സീനത്ത് പങ്കുവച്ചിരിക്കുകയാണ്. ദിലീപും ദിവ്യ ഉണ്ണിയും മമ്മൂട്ടിയും ഒക്കെയുണ്ട് സീനത്തിന്റെ കഥയിൽ. ആദ്യമായി സീനത്ത് പറയുന്നത് ദിവ്യ ഉണ്ണിക്ക് മുന്നിൽ വെച്ച് നടന്ന സംഭവത്തെക്കുറിച്ചാണ്. ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ വൈകിട്ടവർക്ക് സ്റ്റേ ചെയ്യാൻ റൂം കിട്ടിയില്ലത്രേ. പിന്നിൽ പ്രവർത്തിക്കുന്നവർ ഇത് അറേഞ്ച് ചെയ്തില്ല എന്ന് തന്നെ വേണം പറയാൻ. വൈകിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു അത്രേ. പക്ഷേ ചെയ്യുന്ന വർക്ക് പൂർത്തിയാക്കിയിട്ടുമില്ല. സീനത്തിനോടൊപ്പം സീനത്തിന്റെ കുട്ടിയുമുണ്ടായിരുന്നു. ഒരു കുട്ടിയുമായി സ്റ്റേ ചെയ്യാൻ സ്ഥലമുണ്ടാക്കാതെ നമ്മൾ അവിടെ എങ്ങനെ തങ്ങാനാണ്? സംവിധായകൻ വിനയനായിരുന്നു. സ്റ്റേ ചെയ്യാൻ തനിക്ക് സ്ഥലമില്ല എന്നറിഞ്ഞത് വിനയൻ സാറിന് ഏറെ വിഷമമായി എന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. വേറൊരിടത്ത് വെച്ച് കണ്ടപ്പോൾ ഇനി എപ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യുമെന്ന് വിനയൻ പറഞ്ഞെങ്കിലും തനിക്കത് വലിയ വിഷമമായി എന്നാണ് സീനത്ത് പറയുന്നത്. പിന്നീട് ഒരിക്കലും വിനയൻ സാറിന്റെ പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുമില്ല. പിന്നീടൊരിക്കൽ ചെന്നൈയിൽ വെച്ചാണ് ദുരനുഭവം ഉണ്ടായത്. ദിലീപുമുണ്ടായിരുന്നു ആ പടത്തിന്റെ ഷൂട്ടിങ്ങിൽ. എല്ലാം കഴിഞ്ഞു, ആർക്കും പണിയെടുത്തതിന്റെ കാശ് കൊടുത്തിട്ടില്ല, ദിലീപിന് പോലും കിട്ടിയിട്ടില്ല. അവസാനമായുള്ള ചില രംഗങ്ങൾ പൂർത്തീകരിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും അവിടുന്ന് പോകാനും അനുവദിച്ചില്ല. അപ്പോഴാണ് സീനത്ത് ഒരു അഭിപ്രായം മറ്റുള്ള ആർട്ടിസ്റ്റുകൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ ആലോചിച്ചത്. അങ്ങനെയാണ് അവർ ഈ തീരുമാനമെടുത്തത്. മറ്റൊന്നുമല്ല, മമ്മൂട്ടിയെ ഫോണിൽ വിളിച്ച് കാര്യം പറയുക. ഒറ്റ കോളിൽ മമ്മൂട്ടി ഫോൺ എടുത്തു. അവിടുത്തെ വിഷയങ്ങളെല്ലാം അവതരിപ്പിച്ചു. ആ ഫോൺ കോൾ കട്ട് ചെയ്ത അരമണിക്കൂറിനുള്ളിൽ ഞങ്ങൾക്കെല്ലാം പോകാൻ പെർമിഷൻ കിട്ടിയെന്നാണ് സീനത്ത് വിവരിക്കുന്നത്. മമ്മൂട്ടിയെക്കുറിച്ചും മറ്റുള്ള അനുഭവങ്ങളെക്കുറിച്ചും സീനത്ത് പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്.